ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിലും ഇന്ത്യക്ക് ബാറ്റിംഗ് തകർച്ച. ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്യുന്ന ഇന്ത്യക്ക് പവർ പ്ലേയിൽ തന്നെ രണ്ട് വിക്കറ്റ് നഷ്ടമായി. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും വിരാട് കോഹ്ലിയുടെയും വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഒമ്പത് റൺസ് എടുത്ത ഗില്ലിനെ സേവിയർ ബാർട്ട്ലൈറ്റിന്റെ പന്തിൽ മിച്ചൽ മാർഷ് ക്യാച്ചെടുത്ത് പുറത്താക്കിയപ്പോൾ നാല് പന്ത് നേരിട്ട വിരാട് കോഹ്ലിയെ അക്കൗണ്ട് തുറക്കും മുമ്പേ ബാർട്ട്ലൈറ്റ് വിക്കറ്റിന് മുന്നിൽ കുടുക്കി മടക്കി. പവർ പ്ലേയിൽ റണ്ണെടുക്കാൻ ബുദ്ധിമുട്ടിയ രോഹിത് ജോഷ് ഹെയ്സൽവുഡിന്റെ പന്തുകളിൽ റണ്ണെടുക്കാൻ ബുദ്ധിമുട്ടിയതോടെ ഇന്ത്യയുടെ സ്കോറിംഗ് മന്ദഗതിയിലായി. ആദ്യ രണ്ട് ഓവറിലും ജോഷ് ഹെയ്സൽവുഡിനെതിരെ റണ്ണെടുക്കാൻ രോഹിത്തിനായില്ല. മൂന്നാം ഓവറിൽ ഹെയ്സൽവുഡിന്റെ ഓവറിൽ റണ്ണൌട്ടിൽ നിന്ന് രോഹിത് ശർമ്മ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട രോഹിത് പിന്നാലെ എൽ ബി ഡബ്ല്യുവിൽ നിന്നും രക്ഷപ്പെട്ടു. സേവിയർ ബാർട്ട്ലൈറ്റ് തന്റെ രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ഗില്ലിനെ മടക്കി ഇന്ത്യക്ക് ആദ്യ പ്രഹരമേൽപ്പിച്ചു. പിന്നാലെ ക്രീസിലെത്തിയ കോഹ്ലി നേരിട്ട നാലാം പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി മടങ്ങിയതോടെ ഇന്ത്യ ഞെട്ടി. രോഹിത്തും ശ്രേയസും ചേർന്ന് കൂടുതൽ നഷ്ടങ്ങളില്ലാതെ പവർ പ്ലേ കടന്നു. നേരത്തെ ടോസ് നേടിയ ഓസ്ട്രേലിയ ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം കളിച്ച ടീമിൽ മാറ്റങ്ങളൊന്നുമില്ലാതെ ഇന്ത്യ ഇറങ്ങിയപ്പോൾ ഓസ്ട്രേലിയ മൂന്ന് മാറ്റങ്ങൾ വരുത്തി.